അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ചെറിയ കുട്ടികളെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അവര് രക്ഷിതാക്കളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് എന്തൊക്കെ പ്രകടനങ്ങളാണ് അവർ കാഴ്ചവെക്കാറുള്ളത്. അവർ പലപ്പോഴും ഇങ്ങനെ ഉയർത്തുന്ന താഴേക്ക് ചാടുക, ഓടുക, കറങ്ങുക, ഇങ്ങനെയുള്ള വൈവിധ്യമായ പ്രവർത്തനങ്ങൾ ഇങ്ങനെ അക്ഷീണ യത്നം ചെയ്തുകൊണ്ടിരിക്കുന്നത് കാണുമ്പോൾ അവർ ഒറ്റയ്ക്ക് ചെയ്യാൻ അവർക്ക് ഇഷ്ടമല്ല. അതാരെങ്കിലും കാണണം. ആ കാഴ്ചക്ക് വേണ്ടിയിട്ട് രക്ഷിതാവിന്റെ കൈ പിടിച്ച് ഞാൻ ചെയ്യുന്നത് കണ്ടു നോക്കൂ, ഇങ്ങനെ നോക്കൂ എന്ന് പറഞ്ഞിട്ട് കാണാൻ വേണ്ടി പിടിച്ചു കൊണ്ടുപോകും. ഈ സമയത്ത് നമ്മൾ അതിനെ റിജക്റ്റ് ചെയ്യാൻ പാടില്ല. കുട്ടികൾ നമ്മളെ കാണിക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന ഓരോ പ്രവർത്തനത്തെയും നമ്മൾ കേട്ടുകൊടുക്കുക, കണ്ടുകൊടുക്കുക, എന്നിട്ട് ആ കാര്യങ്ങൾക്ക് നമ്മൾ അവരെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ്. അതുവഴി കുട്ടിയുടെ ആത്മവിശ്വാസം വളരെയധികം വർദ്ധിക്കുന്നുണ്ട്. അല്ല എങ്കിൽ അവർ സ്വാഭാവികമായും ആത്മവിശ്വാസം തകർന്നു പോകും. അവരുടെ വളർച്ചയുടെ ഈ ഘട്ടം മനസ്സിലാക്കി നമുക്ക് പ്രതികരിക്കാൻ കഴിയേണ്ടതുണ്ട്.